സംസ്ഥാനത്തെ ലഹരി വാഴ്ചയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വളാഞ്ചേരി സ്വദേശിയായ യുവാവ്. കൂട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി MDMA ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് അതിനടിമയായി. ഒന്നല്ല, 2 വർഷം. MDMAക്ക് പണം കണ്ടെത്താൻ വിൽപ്പനക്കാരനായി എന്നും Nizam എന്ന യുവാവ് വെളിപ്പെടുത്തുകയാണ്. തന്റെ മുഖം മറയ്ക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടറോട് Nizam പറഞ്ഞത്. ഡോക്ടർമാർ മുതൽ ദമ്പതികൾ വരെ ലഹരിക്കടിമകളായി MDMA വാങ്ങിയിരുന്നു. ലഹരിക്ക് പണം കണ്ടെത്താൻ ക്രിമിനലുകളായി മാറിയവർ ഏറെയാണെന്നും വളാഞ്ചേരി സ്വദേശി വെളിപ്പെടുത്തുന്നു.
നിസാമിന്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എങ്ങനെയാണ് Nizam ഇതിലേക്ക് എത്തിപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ.
നടക്കുന്നത്. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. എനിക്കറിയില്ല, MDMA പറഞ്ഞ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ക്ലാസ് എടുത്തു തന്നു. എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അത് 1500 രൂപയ്ക്ക് 0.5 എന്ന് പറയും, 1500 രൂപ. അങ്ങനെ കൂടി പിന്നെ അടുത്ത് പിന്നെ 1500 3000 എടുക്കണില്ല. പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ 12,500, അത് കഴിഞ്ഞ് 25,000, 10 ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കശക്കൻ കെട്ടെന്ന് പറഞ്ഞ സംശയം വരിക. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ എനിക്ക് കഴിയാതായി. കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെയാണിത്. എന്ത് മൂന്നാമത്തെ ഘട്ടം എല്ലാവരും പ്രശ്നങ്ങളുണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയിരുന്നതാ. ഞാൻ മൂന്നാമത്തെ ഘട്ടത്തിലാണ് സഞ്ചരിച്ചിരുന്നത്, അതിലെത്തിയിരുന്നു. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടി.
ആരൊക്കെയായിരുന്നു?
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് BMW-യിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട്.
നമസ്കാരം, Talk Treasures-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അതിസങ്കീർണമായ ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. Nizam എന്ന ചെറുപ്പക്കാരൻ, വളാഞ്ചേരിയിലുള്ള Nizam എന്ന ചെറുപ്പക്കാരൻ റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിന്റെ കാര്യമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. Nizam എന്ന ചെറുപ്പക്കാരന് ഇപ്പോഴുള്ള തലമുറയോട് പറയാനുള്ള വാക്കുകളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് മുഖം മറയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ് Nizam തുറന്ന് റിപ്പോർട്ടർ ചാനലിനോട് പറയാനുള്ളത്. ഇപ്പോഴത്തെ തലമുറകളെല്ലാം തന്നെ മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും പിടിമുറുക്കത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇതേ മാർഗമുള്ളൂവെന്നാണ് Nizam പറയുന്നത്.
2 വർഷം മുമ്പ് Nizam മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്നും മുക്തനായിരുന്നില്ല. ഈ 2 വർഷത്തിനുള്ളിലാണ് ഇദ്ദേഹത്തിന് ഈ മയക്കുമരുന്നിന്റെ പിടിയിൽ ആവുന്നതും നമ്മുടെ ഈ കേരളത്തെ തന്നെ വളരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ഉൾക്കൊള്ളേണ്ടതും ഇപ്പോഴത്തെ തലമുറകളും അതുപോലെ രക്ഷിതാക്കളും കുട്ടികളും കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്. നിസാമിന്റെ വാക്കുകൾ ഇതായിരുന്നു. 2 വർഷം മുൻപാണ് ഇദ്ദേഹം കോഴിക്കോട് ബീച്ചിലെത്തിയ ശേഷം അവരുടെ സുഹൃത്തുക്കൾ കൈമാറിയ ഒരു ഹരം പിടിപ്പിക്കുന്ന, ലഹരി പിടിപ്പിക്കുന്ന ഒരു ധൈര്യം പകരുന്ന ഒരു മരുന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നിസാമിന് നൽകുന്നത്. അദ്ദേഹം ആദ്യം അത് വാങ്ങുവാൻ വിസമ്മതിക്കുകയും പിന്നീട് അത് ഒന്ന് രുചിച്ചു നോക്കുന്നതിന് തെറ്റില്ലല്ലോ എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ Nizam അത് രുചിച്ചു നോക്കുകയും ചെയ്തു. ഈ രുചിച്ചു നോക്കിയ ശേഷം ഈ നിസാമിന് അത് പിറ്റേ ദിവസവും അതേ സാധനം തന്നെ ലഭിക്കണമെന്ന ഒരു ആഗ്രഹം തോന്നുകയും അതിൽ നിന്നും അഡിക്റ്റായി മാറുകയും ചെയ്തിരുന്നു. അത് MDMA ആണെന്ന് Nizam അറിഞ്ഞിരുന്നില്ല. 95% ഈ അഡിക്ഷനിലേക്ക് മാറിയ നിസാമിന്, വളാഞ്ചേരിയിലുള്ള നിസാമിന് നിങ്ങളോടും രക്ഷിതാക്കളോടും അതുപോലെ ഇപ്പോഴത്തെ തലമുറകളോടും പറയാനുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. നമ്മളത് ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുള്ള പുതിയ തലമുറകൾ എല്ലാവരും തന്നെ, അതുപോലെ യുവാക്കൾ മുതൽ പുതുതലമുറയിലെ 15-16 വയസ്സുള്ള കുട്ടികൾ മുതൽ ഈ അപകടത്തിലേക്ക് പോകുന്നുണ്ടെന്നാണ് Nizam അവകാശപ്പെടുന്നത്. അതുപോലെ പെൺകുട്ടികൾ തന്നെയാണ് കൂടുതൽ ഇത് കൈകാര്യം ചെയ്യുന്നതും മറ്റ് വാഹകരായി മാറുന്നതും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും അവർക്കും ഒരു പങ്കുണ്ടെന്ന് ഇപ്പോൾ ഈ Nizam തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ മുതൽ കോളേജ് തലം മുതൽ യുവാക്കൾ, ഡോക്ടേഴ്സ്, നഴ്സുമാർ വരെ ഈ MDMAയുടെ അടിമകളാണെന്നാണ് ഈ Nizam അവകാശപ്പെടുന്നത്. നിസാമിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപ് ഒരു കാര്യം കൂടെ. 95% ഈ ലഹരി മരുന്നിന് അടിമയായിരുന്ന Nizam എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു? വെറും 5% മാത്രമേ അദ്ദേഹത്തിന് രക്ഷപ്പെടുവാൻ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നുമാണ് Nizam രക്ഷപ്പെട്ടത്. ഇപ്പോഴത്തെ തലമുറയോട് നിസാമിന് പറയാനുള്ളത്, 5% തന്നെ നമ്മൾ 95% നമ്മൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ, അതിന് അടിമകളായി മാറിയിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെ വെറും 5% ബാക്കി നിൽക്കെ അതിൽ നിന്നും നമുക്ക് മോചിതനാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണെന്നാണ് Nizam പറയുന്നത്. അതിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ ചിന്തകൾ മാറ്റേണ്ടതുണ്ടെന്നാണ് Nizam അവകാശപ്പെടുന്നത്. നമുക്ക് നിസാമിന്റെ വാക്കുകളിലേക്ക് പോയി നോക്കാം.
സംസ്ഥാനത്തെ ലഹരി വാഴ്ചയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വളാഞ്ചേരി സ്വദേശിയായ യുവാവ് കൂട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി MDMA ഉപയോഗിച്ചു തുടങ്ങി. പിന്നീട് അതിനടിമയായി. ഒന്നല്ല, 2 വർഷം MDMAക്ക് പണം കണ്ടെത്താൻ വിൽപ്പനക്കാരനായി എന്നും Nizam എന്ന യുവാവ് വെളിപ്പെടുത്തുകയാണ്. തന്റെ മുഖം മറക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടറോട് Nizam പറഞ്ഞത്. ഡോക്ടർമാർ മുതൽ ദമ്പതികൾ വരെ ലഹരിക്കടിമകളായി MDMA വാങ്ങിയിരുന്നു. ലഹരിക്ക് പണം കണ്ടെത്താൻ ക്രിമിനലുകളായി മാറിയവർ ഏറെയാണെന്നും വളാഞ്ചേരി സ്വദേശി വെളിപ്പെടുത്തുന്നു.
നമ്മുടെ ഒപ്പം അഷ്കറുണ്ട്. ആദ്യം അഷ്കറിലേക്ക് നമുക്കൊന്ന് പോയതിനു ശേഷം നിസാമിലേക്ക് വരാം. അഷ്കറാണ് നിസാമിനെ കണ്ടത്, നിസാമിന് പറയാനുള്ളത് കേട്ടത്. ആദ്യം തന്നെ അഷ്കറിനോട് എനിക്കൊരു സംശയമുള്ളത്, അഷ്കർ ഗുഡ് മോർണിംഗ്. ഈ നിസാമിന്റെ മുഖം കാണിക്കുന്നതിൽ നിസാമിന് ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
Arun, good morning. മുഖം കാണിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ഇനിയായ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ് Nizam ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ Nizam തയ്യാറായതും. അതുകൊണ്ടാണ് മുഖം മറക്കാതെ തന്നെ ഈ കാര്യങ്ങൾ Nizam ഇപ്പോൾ എല്ലാവരോടും വിളിച്ചു പറയാൻ തയ്യാറായത്. പ്രത്യേകിച്ച് റിപ്പോർട്ടറിനോട് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയതും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. തൻ്റെ ജീവിതത്തെ മാതൃകയാക്കി ഇതിന് അടിമപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർ കൂടെ അതിൽ നിന്ന് മോചിതരാകണം. അഥവാ സ്വയം തീരുമാനത്തിലൂടെ അല്ലാതെ ഒരാൾക്ക് ഇതിൽ നിന്ന് മോചിതരാവാൻ കഴിയില്ല. ഇതിൽ MDMA പോലെയുള്ള സിന്തറ്റിക് ലഹരികൾക്ക് അടിമകളാവുന്നവരൊക്കെ അവസാനം മരണത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അത് മാറ്റമുണ്ടാവാൻ സാധിക്കും, ഇല്ലെങ്കിൽ ഇതിൽ നിന്നും ആരും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള മനോനില മാറ്റി രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്ത അത് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് മുഖം മറക്കാതെ തന്നെ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള Nizam ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടറോട് വെളിപ്പെടുത്താൻ തയ്യാറായിരിക്കുന്നത്. 2 വർഷത്തോളം ഇതിന് അടിമയായി ഒടുവിൽ അതിൽ നിന്ന് മോചിതനായ വ്യക്തി കൂടിയാണ് Nizam.
അതായത് അഷ്കർ, 95% MDMA അഡിക്റ്റ് ആയിട്ടുള്ളവരും അതിൽ നിന്ന് മോചിതരാകാറില്ല, മരണത്തിലെത്തുകയാണ് പതിവ്.
നിസാമിന്റെ ജീവിതത്തെ മാതൃകയാക്കി ലഹരിക്ക് അടിമയായവർ അതിൽ നിന്ന് മോചിതരാകുക എന്നുള്ള സന്ദേശം കൂടിയാണ്.
അതല്ലേ നമ്മൾ പറയേണ്ടത് പ്രേക്ഷകരോട്? ആ 5% അതിൽ നിന്ന് അത്ഭുതകരമായി MDMAയുടെ രാസലഹരിയുടെ സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെട്ട നിസാമാണ് നമ്മുടെ മുന്നിലെത്തുന്നത് അല്ലേ അഷ്കർ?
അരുൺ, തീർച്ചയായും വളരെ വിരലിലെണ്ണാവുന്ന വ്യക്തികൾ മാത്രമാണ് ഇത്തരത്തിൽ ഈ ലഹരിക്ക് അടിമയായ ശേഷം, പ്രത്യേകിച്ച് MDMA പോലുള്ള ലഹരിക്ക് അടിമയായ ശേഷം പിന്നീട് അതിൽ നിന്നും രക്ഷപ്പെടുന്നത്. കാരണം ഇതിൽ നിന്നും ഒരിക്കലും തങ്ങൾക്ക് രക്ഷയില്ല എന്നുള്ള ചിന്താഗതിക്ക് അവർ അടിമപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് അക്രമവാസനയിലേക്ക് പോയി പിന്നീട് അവസാനം അതിനെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി അവസാനം മരണത്തിലേക്ക് ജീവിതം കൊണ്ട് തള്ളിയിടുന്ന അവസ്ഥയിലേക്കാണ് ഈ ലഹരിക്ക് അടിമകളൊക്കെ എത്തപ്പെടുന്നത്.
ശരി,
അത് അങ്ങനെയല്ല, വിരലിലുണ്ടാവുന്ന ആളുകൾക്കെങ്കിലും മാറ്റം സാധ്യമാവുന്നുണ്ട്, അത് നിങ്ങൾക്കും സാധ്യമാവുമെന്നുള്ള സന്ദേശമാണ് Nizam പറഞ്ഞു വെക്കുന്നത്. അരുൺ,
MDMAക്ക് അടിമകളായവരുണ്ടെങ്കിൽ, ഉപയോഗിച്ച് തുടങ്ങിയവരുണ്ടെങ്കിൽ നിങ്ങൾ നിസാമിനെ കേൾക്കണം. രക്ഷിതാക്കളും കുട്ടികളും നിസാമിനെ പോലെ ഒരു കാലത്ത് MDMAക്ക് അടിപ്പെട്ട് ജീവിക്കുകയും MDMA കച്ചവടം ചെയ്യുകയും പിന്നീട് അതിൽ നിന്ന് മാനസാന്തരം വന്ന് രക്ഷപ്പെടുകയും ചെയ്ത അപൂർവം ആളുകളിൽ ഒരാളാണ് Nizam. Nizam പറയുന്നത് നമുക്ക് കേൾക്കാം.
നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം ലഹരി വ്യാപകമാവുകയാണ്. മുമ്പ് കഞ്ചാവായിരുന്നുവെങ്കിൽ ഇന്ന് യുവാക്കളുടെ മനസ്സുകളെ ഹരം പിടിപ്പിക്കുന്നത് MDMA ആണ്. അത് മെത്താഫിറ്റമിനും ആംഫിറ്റമിനും കെറ്റമിനുമായി പല ഗണങ്ങളിലായുണ്ട്. LSDയും LSAയും ബ്രൗൺ ഷുഗറും എല്ലാം അതിൻ്റെ പല ഭാഗങ്ങളിൽ ഒന്ന് മാത്രം. നേരത്തെ ഉണ്ടായതുപോലെയല്ല, ഇതിന് അടിമപ്പെടുന്നവർ പിന്നീട് അതിൽ നിന്ന് മോചിതരാകുന്നില്ല എന്നുള്ളതാണ് സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും വലിയ ദൂഷ്യ വിപത്ത്.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമാണ് MDMA പോലെയുള്ള സിന്തറ്റിക് ലഹരികൾക്ക് അടിമയായതിനു ശേഷം പിന്നീട് അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ അതിൽ നിന്നും മോചിതനായ ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്, മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള നിസാം. നിസാമിന്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എങ്ങനെയാണ് നിസാം ഇതിലേക്ക് എത്തിപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ നിസാം റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തുകയാണ്. നിസാം എങ്ങനെയാണ് ഈ MDMA ഉപയോഗിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാനൊരു 22 വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിരുന്നില്ല. ഒരു ദിവസം 2021 ലാസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കോഴിക്കോട് ബീച്ച് വരെ പോയി. നാട്ടിലെ ഫ്രണ്ട്സ് തന്നെ. എനിക്ക് വണ്ടികളെ പരിപാടി, എപ്പോഴും ഫ്രീ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. എനിക്കറിയില്ല, MDMA പറഞ്ഞ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ കുറേ ക്ലാസ് എടുത്തു തന്നു. എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് ടെസ്റ്റ് എന്നോട് പറഞ്ഞാൽ എന്താ, ഇത് അഡിക്ഷൻ ആവുന്നില്ല, ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാ കാര്യവും അറിയണത് നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത്. പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇത് നമ്മൾ തമ്മിൽ മൂന്നാൾ മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്നു. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അത് 1500 രൂപയ്ക്ക് 0.5 എന്ന് പറയും, 1500 രൂപ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ 1500 3000 എടുക്കണില്ല, പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ 12,500, അത് കഴിഞ്ഞ് 25,000, 10 ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കച്ചവടം ചെയ്യും. പിന്നെ അങ്ങനെ ഇവൻ്റെ അടുത്ത് വരുന്ന കണക്ഷൻ എനിക്ക് ഐറ്റം, അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനായി മാറുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിരുന്നു. സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞാൽ സംശയം വരിക. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ എനിക്ക് കഴിയാതായി. കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെയാണിത്. എന്ത് മൂന്നാമത്തെ ഘട്ടം എല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയിരുന്നതാ. ഞാൻ മൂന്നാമത്തെ ഘട്ടത്തിലാണ് സഞ്ചരിച്ചിരുന്നത്, അതിലെത്തിയിരുന്നു. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചിട്ട് നമ്മൾ വീട്ടുകാരും എല്ലാവരും പേടി, നമ്മളാരും ഇപ്പോൾ പിടിക്കുമോ, നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അപ്പം ഇന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഇന്നെ വേണ്ട, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ലാസ്റ്റ് എല്ലാവരും കയറെടുക്കുന്നത്. കയറെടുക്കുക അല്ലെങ്കിൽ ബ്ലേഡ് വെക്കുക അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ പോയി നിൽക്കുക, ഒരുപാട് നടക്കണ്. അതങ്ങനെയാണ്.
നിസാം ഇതിൻ്റെ കുറേ കാലം വിൽപ്പനക്കാരായിരുന്നല്ലോ. ആരൊക്കെയായിരുന്നു നിസാമിൻ്റെ കസ്റ്റമേഴ്സ്? ആരൊക്കെയായിരുന്നു?
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് BMW-യിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകും.
എവിടെ നിന്നൊക്കെയാണത് നിസാം വാങ്ങിയിരുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നൊന്നും വാങ്ങിക്കില്ല. ഞാൻ കോഴിക്കോട്, എറണാകുളം, പിന്നെ പിന്നെ അങ്ങനെ കോഴിക്കോട് എറണാകുളത്ത് നിന്നാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിച്ചത്. എനിക്കിതില്ലാതെ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ഘടകം കഴിഞ്ഞ് രണ്ടാമത്തെ ഘടകം കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും ദിവസത്തെ ഉറക്കമാണ്. ഇന്നലെ ഉപയോഗിച്ചതിനെക്കാട്ടി ഇന്ന് ഡോസ് കൂട്ടി കൊടുക്കണം. ഇന്നലെ ഉപയോഗിച്ച സാധനത്തെക്കാട്ടി ഡോസ് കൂട്ടി കൊടുത്താലേ എനിക്കൊന്ന് എണീച്ച് ഇങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല. കാരണം അങ്ങനെയാണ്. അത്രയും ദിവസത്തെ ബാലൻസ് ഉറക്കങ്ങൾ ബാക്കി ഒരുപാട് ഉറക്കങ്ങളുണ്ടായിരുന്നു. ആ ഉറക്കങ്ങൾ ഉറങ്ങി തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഡെയിലി ഉപയോഗക്കാരനായി ഞാൻ, ഡെയിലി യൂസിങ്ങുകാരനായി മാറി ഞാൻ. നമ്മൾ രാവിലെ ഫുഡ്, നമ്മൾ മരുന്ന് കഴിക്കില്ല, ഫുഡിന് ശേഷം മരുന്ന്, അതുപോലെ തന്നെ രാവിലെ ഫുഡ് കഴിച്ചാൽ ഞാൻ അത് ഉപയോഗിക്കും, ഉച്ചക്ക് ഫുഡ് കഴിച്ചാൽ ഉപയോഗിക്കും. പിന്നെ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ പറയാം, 22 വയസ്സ് വരെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു വർഷമായിട്ട് ഞാൻ നിർത്തി, ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയിട്ട് നിർത്തും ചെയ്തു. പിന്നെ 23 വർഷമായി. ഈ 2 വർഷമാണ് ഞാനത് ഉപയോഗിച്ചിട്ടുള്ളൂ. 23 വർഷം ഇത് ഉപയോഗിക്കാൻ നടന്ന് എനിക്ക് ഇനി ഒന്ന് മുന്നോട്ട് പോയിക്കൂടെ? അങ്ങനത്തെ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നി. അങ്ങനെ നിർത്തിയ ഇത് ഉപയോഗി ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയിട്ടോ, ഒരു ഫ്രണ്ട് ഉണ്ട്, 6 പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി നിർത്തിയിട്ടില്ല. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയിട്ടോ അല്ലെങ്കിൽ പോലീസുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് അവനാൻ അവനാൻ തിരിച്ചറിവ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ അവനാൻ ചിന്തിക്കണം, ഇത് എന്തിന്, ഇതുകൊണ്ട് എന്ത് നേടും, ഇതുകൊണ്ട് ഒരുപാട് നേടും, നാട്ടിൽ പദവിയും സ്ഥാനം കിട്ടും, എന്ത് MDMA-കാരനാണ്, അങ്ങനെ ഒരുപാട് പേരുദോഷങ്ങൾ, ബന്ധങ്ങളൊക്കെ തെറ്റും. എനിക്ക് ആ ടൈമിൽ പറയുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തെ ടൈമിൽ ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് പൈസ എൻ്റെ ഫ്രണ്ട്സ് ആരോട് ചോദിച്ചാലും 1 ലക്ഷം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ട് കിട്ടുന്നത്. ലാസ്റ്റ് പോയി 1000 പോയിട്ട് 100 രൂപ പോലും ഇട്ടില്ല, MDMA വാങ്ങാനല്ലേ എന്നുള്ള ആളായിട്ട്. അപ്പോൾ നമ്മളെന്ത് ബാക്കിയുള്ള ഉൾക്കൊണ്ടോ ഇല്ല എന്നല്ല, നമ്മൾ നമ്മളെ വീട്ടുകാർക്കും ഇതിന് വേണ്ടി ഇത്രയും കാലം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എനിക്കും വേണ്ടി ജീവിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് ഞാൻ എനിക്കും എൻ്റെ വീടിനും നാടിനും വേണ്ടി ജീവിക്കാൻ പോവുക. അപ്പോൾ ഇതൊക്കെ നിർത്തിയിട്ട് നാട്ടിൽ ഞാൻ അങ്ങനെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി എടുത്ത് തന്നെ. ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാവർക്കും അറിയാം ഞാൻ അതൊക്കെ നിർത്തി നല്ല കുട്ടിയായി, ഞാൻ അങ്ങനെ തന്നെ പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം.
അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, ഇത് ഏകദേശം 10-20 മിനിറ്റോളമുള്ള ദൈർഘ്യത്തിലുള്ള ഒരു അഭിമുഖമാണ്. ഇതിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റലിൽ ഞങ്ങളുടൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. പ്രേക്ഷകർക്കത് കാണാവുന്നതുമാണ്. അഷ്കർ, ഈ Nizam പറയുന്നതിൽ നിന്ന് ഞെട്ടിക്കുന്ന മൂന്നാല് കാര്യങ്ങളുണ്ട്. 22 വയസ്സുവരെ ഒരു തരത്തിലുള്ള ദുശീലവും ഇല്ലാതിരുന്ന, ഒരു തരത്തിലുള്ള ലഹരിയും ഉപയോഗിക്കാതിരുന്ന നിസാമാണ് പിന്നീട് MDMA കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴി ഒന്ന് ഉപയോഗിച്ചു തുടങ്ങുന്നത്. എല്ലാം അറിഞ്ഞിരിക്കേണ്ടേ എന്ന ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് 0.5 വയനാട്ടിൽ പോയി വാങ്ങുന്നത് 1500 രൂപയ്ക്ക്. പിന്നീട് അങ്ങോട്ട് ഒഴിവാക്കാനാവാത്ത സ്ഥിതിയായി എന്ന് പറയുമ്പോൾ എല്ലാവരും തുടങ്ങുന്നത് ഇങ്ങനെയാണ്, പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന വലിയൊരു മെസ്സേജുണ്ട്. രണ്ട്, ഡോക്ടർമാരും ദമ്പതികളും അടക്കമുള്ളവര്, പെൺകുട്ടികളടക്കമുള്ളവര് ഇത് വാങ്ങുകയും ഇടനിലക്കാരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രായഭേദമന്യേ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകളടക്കം വ്യാപകമായി ഇത് ഉപയോഗിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണല്ലോ Nizam പറയുന്നത്.
Nizam പറഞ്ഞിരുന്നു ഇതിന്റെ കച്ചവടം, അദ്ദേഹം ഇതിന്റെ കച്ചവടം തുടങ്ങാൻ കാരണം എന്നും ഇത് ഉപയോഗിക്കാൻ കിട്ടുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മാറ്റങ്ങൾ. ആദ്യം ഉപയോഗിച്ചു തുടങ്ങി, പിന്നെ ഇതിന്റെ കച്ചവടം തുടങ്ങിയെന്നുമാണ് Nizam നമ്മോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ ഇതിന് അഡിക്റ്റ് ആയ ശേഷം ഇത് കയ്യിലില്ലാത്തൊരവസ്ഥയെ പറ്റി ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥ നിസാമിനുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇതിന്റെ ഒരു കച്ചവടം തുടങ്ങിയതും അതിന്റെ പേരിൽ വലിയ ആളുകൾ, നാട്ടിലുള്ള ആളുകൾ തന്നെ ഇദ്ദേഹത്തെ കാണാൻ വരികയും സ്വീകരിക്കുകയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ഇത് ഉപയോഗിക്കുന്ന രീതിയും കാര്യങ്ങളും അദ്ദേഹത്തെ ചോദിച്ച് മനസ്സിലാക്കുകയും പിന്നെ ഓവർ ഡോസ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഈ ഓവർ ഡോസ് ഈ നിസാമിന്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് Nizam മാറിയിട്ടുണ്ടായിരുന്നു എന്നാണ് Nizam നമ്മളോട് സംസാരിച്ചത്. പിന്നീട് നിസാമിന്റെ കൂടെ അടുത്ത് വന്നിട്ട് വാങ്ങിയിട്ടുള്ള ഈ MDMA എന്ന ഈ സാധനം കൈവശം വെച്ചിട്ടുള്ള ആളുകളും വാങ്ങിയിട്ടുള്ള ആളുകളും സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, അതുപോലെ wife and husband and husband and wife, അതുപോലെ ഡോക്ടേഴ്സ് ആൻഡ് നഴ്സുമാർ തുടങ്ങിയ ആളുകളൊക്കെയാണ് ഇത് നിസാമിന്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നമ്മുടെ തലമുറയെ എങ്ങോട്ടാണ്, നമ്മുടെ പുതിയ ജീവിതത്തെ, സ്വൈര്യ ജീവിതത്തെ തകർക്കുന്ന രീതിയിലുള്ള, സമൂഹത്തിന് നല്ല രീതിയിലുള്ള വെളിച്ചം വീശുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല നമ്മുടെ മുൻപിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ തടയിടേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിസാമിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു കാണുമല്ലോ. നിസാമിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലായത് എന്താണ്? ഇപ്പോഴുള്ള മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും വയനാട്ടിലുമൊക്കെ ആയിട്ടാണ് Nizam ഇതിന് വേണ്ടി പോയതും ഇതിന് അഡിക്റ്റ് ആകും തോറും കൂടുതൽ ഡോസ് ആവശ്യമായി വരുന്ന അവസ്ഥയിൽ അദ്ദേഹം കോഴിക്കോട്, വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നേരിട്ട് വാങ്ങുകയായിരുന്നു. പിന്നീട് ബാംഗ്ലൂരിൽ പോയിട്ട് വാങ്ങിയെന്നും Nizam അതിൽ സംസാരിക്കുകയുണ്ടായി. ഇത്രയും അഡിക്ഷൻ ആയ ശേഷം ആദ്യം ഒരു 100 ഗ്രാം മാത്രമാണ് Nizam വാങ്ങിയത്. പിന്നീട് പിറ്റേ ദിവസം അത് 200 250 ഗ്രാമിലേക്ക് ആ സ്ട്രോങ് കൂട്ടേണ്ടി വന്നു. എങ്കിൽ മാത്രമേ നിലനിൽക്കാനും അതുപോലെ സ്വഭാവത്തോടെ നമുക്ക് നിൽക്കുവാനും നടക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ 250 കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് 500 മില്ലിയിലേക്ക് മാറും. വീണ്ടും അത് അങ്ങനെ കൂടിക്കൂടി വരുന്നതാണ്. അങ്ങനെ ഡോസ് കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്കാണ് Nizam എത്തിയിട്ടുള്ളത്. ആദ്യം 1500 രൂപയ്ക്ക് വാങ്ങി, പിന്നീട് അത് 3000 രൂപയ്ക്ക് വാങ്ങി, പിന്നീട് 12,000 രൂപയ്ക്ക് വാങ്ങിയ അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇതിന് അഡിക്റ്റ് ആകും തോറും, MDMA എന്ന മയക്കുമരുന്നിന് അഡിക്റ്റ് ആകും തോറും നമ്മൾ ഈ ഡോസ് കൂട്ടിക്കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാനും അതുകൊണ്ട് നമ്മുടെ സ്വബോധം നേരെ ലെവലിലേക്ക് കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ യുവാക്കൾ എന്ത് അക്രമത്തിനും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങളും ഇപ്പം നമ്മുടെ രക്ഷിതാക്കളെ കൊന്നിട്ടായാലും അവർ ഈ ഇത് പൈസ വാങ്ങിയെടുക്കുകയും അല്ലെങ്കിൽ ഇതിനുള്ള പണം കണ്ടെത്തുകയും കട്ടോ കവർന്നോ ക്രിമിനൽ ഒഫൻസുകൾ ചെയ്തോ ഇവർ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണെന്നാണ് നിസാമിന്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. 95% അതിര് കടന്ന് നമ്മൾ ഈ ഇതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംശയത്തിന്റെ പേരിൽ നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ, നമ്മളെ ഉപദ്രവിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ, സംശയത്തിന്റെ പേരിൽ നമ്മളെ ആരെങ്കിലും നോട്ട് ചെയ്യുന്നുണ്ടോ എന്ന സംശയത്തിന്റെ ആ നിഴലിൽ നമ്മൾ നിൽക്കുകയും പിന്നീട് നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിലാണ് നമ്മുടെ മാറ്റപ്പെടുകയും അങ്ങനെ നമ്മുടെ മാനസികാവസ്ഥ മാറുകയും നമ്മൾ സ്വയം തന്നെ അപകടങ്ങളുണ്ടാക്കി അതുപോലെ കൈമുറിച്ച് അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡന്റ്, വണ്ടി ആക്സിഡന്റുകൾ എന്നിവ അല്ലെങ്കിൽ ഹാങ്ങിങ് ഡെത്ത് മുഖേന ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, സ്വയം മരണത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥയും ഈ മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്ക് ഉണ്ടെന്ന് ഈ Nizam തുറന്നു പറയുകയുണ്ടായി. അതുപോലെ ഇപ്പോഴത്തെ തലമുറകൾക്ക് ഒരു ഉപദേശം തന്നെയാണ് നിസാമിന്റെ. ഇതെല്ലാവരും രക്ഷിതാക്കളും കുട്ടികളും കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അധ്യാപകരും ഇതെല്ലാം ശ്രദ്ധിക്കുകയും ഇപ്പോഴത്തെ യുവാക്കളിൽ നിന്നും ഈ പല അപകടങ്ങളുമാണ് നമ്മുടെ സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 5 ദിവസവും കൊലപാതകവും വെട്ടിക്കൊലയും മറ്റുമാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഈ MDMA പോലെയുള്ള മയക്കുമരുന്നുകളുടെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കാരണം യുവാക്കളിൽ വരുന്ന മാനസിക സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും അവർക്ക് എന്തും ചെയ്തു കളയാമെന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ന്യൂസ് നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാനും കാരണം. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കുവാനും ഈ മയക്കുമരുന്നിന്റെ പിടിമുറുക്കത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനും സാധിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അതിന് എല്ലാവർക്കും ഈ ഒരു റിപ്പോർട്ട്, അതുപോലെ ഈ വാർത്ത റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്ന വാർത്തയാണ് എങ്കിലും നമുക്കത് നല്ലൊരു എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് തോന്നി. അത് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പരിശ്രമിച്ചു എന്ന് മാത്രം. നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇതിനുള്ള അഭിപ്രായങ്ങൾ കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ തലമുറയിലുള്ള കുട്ടികൾക്കും അതുപോലെ ഇത് കാണുന്ന വീഡിയോ കാണുന്ന അച്ഛനമ്മമാർക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരു വഴികാട്ടിയായിട്ട് ഈ വീഡിയോ മാറട്ടെ. ഇതെല്ലാം കുട്ടികൾക്കും മുതിർന്നവർക്കും രക്ഷിതാക്കൾക്കും ഒരു നല്ലൊരു മെസ്സേജ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Talk Treasures ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റു ചില വാർത്തകളുമായിട്ട് ഞങ്ങൾ വരുന്നവരേക്കും it's me signing off Talk Treasures.